പന്ന മോനെ, എൻ്റെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെടാമെന്ന് കരുതുന്നോടാ ചെറ്റെ. ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞതാ വെറുതെ എന്നെ നീ ഒരടിക്ക് ക്ഷണിക്കരുതെന്ന്. അപ്പോൾ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടാഞ്ഞിട്ട് ഒരു പൊറുതിമുട്ട് അല്ലേ? ഇന്നാ തല്ല് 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 എന്ന് പറഞ്ഞ് നീ ഒരുപാട് വട്ടം മുന്നോട്ട് വന്നു. എത്രയോ വട്ടം നീ ആഗ്രഹിച്ച പോലെ നിന്നെ അടിച്ചൊതുക്കിയിട്ടും നീ അങ്ങ് ഒതുങ്ങുന്നില്ലല്ലോടാ. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് തല്ലിപ്പിക്കാതെ നിനക്കൊന്ന് നന്നായിക്കൂടെടാ അജിയെ. അജിയുടെ മുഖത്ത് കാലുകൊണ്ട് ചവിട്ടി വേദനിപ്പിച്ചുകൊണ്ട് ഒരുത്തൻ പറയുന്നത് കേട്ട് ഇലു അവനെ നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം, എവിടെയാണെന്ന് ഓർക്കുന്നില്ല. അജി വേദന കൊണ്ട് അലറിയതും ഇലു അജിയെ ചവിട്ടി വേദനിപ്പിക്കുന്നവനെ പിടിച്ച് പിറകോട്ട് തള്ളി. അജിയുടെ അലറലിൽ ഒരുപാട് കുട്ടികളും ടീച്ചേഴ്സും അവിടേക്ക് ഓടിയെത്തി. മുമ്പിൽ തന്നെ നിൽക്കുന്ന ഇലുവിനെ കാണെ റാഷി കാര്യമെന്തെന്ന രീതിയിൽ പുരികമുയർത്തി. അവളത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ ദുഷ്ടനെ നോക്കി. തനിക്കൊരൊറ്റ കണ്ണിച്ചോരയില്ലടോ ഏ? വേദന കൊണ്ട് പുളയുന്ന ഇയാളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കാൻ നടക്കുന്നു. ഇയാൾ ആരാന്ന വിചാരം ഏ? വലിയ സംഭവമാണെന്നോ? കൂടുതലങ്ങ് മുഷ്ടി ചുരുട്ടല്ലേ. നീ ഒന്ന് മുഷ്ടി ചുരുട്ടിയെന്ന് വെച്ച് പേടിക്കുന്നവളല്ല ഈ ഇലു. തന്നെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ മുഷ്ടി ചുരുട്ടിയത് കാണെ ഇലു പുച്ഛത്തോടെ പറഞ്ഞു. അജിക്കടുത്ത് മുട്ടുകുത്തിയിരുന്ന് അജിയെ നോക്കി. ഇങ്ങനെ തല്ലാൻ വരുന്നവരെ കണ്ടാൽ പേടിച്ചോടരുത്, തിരിച്ചു തല്ലാനുള്ള തൻ്റേടം വേണം, മനസ്സിലായോ ഏ? ആരെങ്കിലും ഇയാളെ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടോ. ഇലു കൂടി നിൽക്കുന്നവരെ നോക്കി പറഞ്ഞതും അജിയുടെ കൂട്ടുകാർ വന്ന് അവനെ പൊക്കിയെടുത്തു പോയി. എന്താ ഇവിടെ പ്രശ്നം? അതും ചോദിച്ച് മുന്നോട്ട് വന്ന പ്രിൻസിയെ ഇലു കണ്ണു വിടർത്തി നോക്കി. എവിടെയോ ചെറുതായി മങ്ങിയ രീതിയിൽ കണ്ട മുഖമാണ് പ്രിൻസിയുടെയും അജിയെ വേദനിപ്പിച്ചവൻ്റേതും. എവിടെയാണെന്ന് അവൾക്കിട്ട് ഓർമ്മയും കിട്ടുന്നില്ല. എന്താ ഫർഹാൻ, വീണ്ടും പ്രശ്നം ഒപ്പിച്ചോ? ആദ്യം കൂടി നിൽക്കുന്നവരെ നോക്കി ചോദിച്ച അയാൾ ഗൗരവത്തോടെ അജിയെ തല്ലിയവനെ നോക്കി. ഏയ് ഇല്ല. അത്രയും നേരം ഏറെ പിടിച്ചു നിന്ന ഫർഹാൻ ഒന്ന് ഇളിച്ചുകൊണ്ട് പ്രിൻസിയെ നോക്കി. മറ്റുള്ളവരും ഇല്ലെന്ന നിലക്കന്നെ തലയാട്ടിയതും പ്രിൻസി ഫർഹാനെ ഒന്ന് കടുപ്പിച്ചു നോക്കി. പിന്നെന്താ ഇവിടെ ഒരാൾക്കൂട്ടം? സത്യം പറ ഫറോ, ഇജെന്താ ഇവിടെ കാണിച്ചു കൂട്ടിയേ? വീണ്ടും ആരെങ്കിലും കയറി ഇങ്ങി മേഞ്ഞോ? ലാസ്റ്റ് ഇയർ ആണ് നീ എന്ന് നിനക്കൊന്ന് ഓർത്തൂടെ? വെറുതെ സസ്പെൻഷൻ വാങ്ങിക്കൂട്ടാതെ ക്ലാസ് പോ. ആ എല്ലാവരും എന്ത് കാണാൻ നിൽക്കുക, പോയിനിടാ എല്ലാം. പ്രിൻസി ആദ്യം ഫറുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അവസാനം കൂടി നിൽക്കുന്നവരെ നോക്കി. ആ അങ്ങനെ അങ്ങ് സാർ അവനെ പറഞ്ഞു വിട്ടാലോ? ഒരുത്തനെ തല്ലിച്ചതച്ച് മരണത്തിനടുത്ത് എത്തിച്ചിട്ടുണ്ട് സാറിൻ്റെ പുന്നാര സ്റ്റുഡൻറ്. ഇങ്ങനെയുള്ള ഇവൻക്ക് സസ്പെൻഷൻ അല്ല ടി സി കൊടുത്ത് പറഞ്ഞയക്കണം. അല്ലാതെ കോളേജിലേക്കൊരു ചീത്തപ്പേരായും കുട്ടികൾക്കൊരു പേടി സ്വപ്നമായും ഇവനെ പോലുള്ളവരെ ഇവിടെ വാഴ്ത്തരുത്. ഇവിടെ കൂടി നിൽക്കുന്ന ആരെങ്കിലും ഇവിടെ തല്ല് നടന്നെന്ന് പറഞ്ഞ ഇല്ല, അതിന് കാരണമെന്താ? ഈ കോപ്പൻ അവരെല്ലാം പേടിപ്പിച്ച് നിർത്തിയതാ. പക്ഷെ ഏത് കോപ്പിലെ ആൾ വന്ന് ഭീഷണിപ്പെടുത്തിയാലും ഈ ഇലു പേടിക്കില്ല. ഇലു കണ്ണുരുട്ടി ഫറുവിനെ നോക്കിയതും അതേ എക്സ്പ്രഷനിൽ ഫറു അവളെയും നോക്കി പേടിപ്പിച്ചു. കൂടുതൽ നോക്കി പേടിപ്പിക്കല്ലേ, തന്നെ പോലെ ഒരു മനസ്സാക്ഷി ഇല്ലാത്തവൻ ഈ കോളേജിൽ പഠിക്കുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല.
പിന്നെ നിന്റെ താല്പര്യത്തിനനുസരിച്ച് ഇവിടെ പഠിപ്പിക്കാൻ ഇത് നിന്റെ തന്തയുടെ കോളേജല്ല. ഇലു പുച്ഛത്തോടെ പറഞ്ഞതിന് ഫറു ദേഷ്യത്തോടെ മറുപടി നൽകി. വാപ്പാനെ വിളിക്കുന്നോടാ കോപ്പെ? ഞാൻ വീട്ടിലിരിക്കുന്ന നിന്റെ വാപ്പാനെയും ഉമ്മാനെയും ഒന്നും വിളിച്ചില്ലല്ലോ. അതുകൊണ്ട് വെറുതെ ഒടുക്കാൻ നിൽക്കണ്ട. Stop it. രണ്ടാളും ഓഫീസിലേക്ക് വാ, ബാക്കിയെല്ലാം ക്ലാസ്സിലേക്ക് ചെല്ല്. പ്രിൻസി മുമ്പോട്ട് നടന്നുകൊണ്ട് പറഞ്ഞതും ഫറു ഇലുവിനെ കണ്ണുരുട്ടി നോക്കി മുമ്പോട്ട് നടന്നു. ഇലുവും ദേഷ്യത്തോടെ ഓഫീസ് ലക്ഷ്യം വെച്ച് നടന്നു. ഹും, എന്താ ഉണ്ടായ പ്രശ്നം? ആർക്ക് വേണ്ടിയാ നീ അടിയുണ്ടാക്കിയേ? ആരെയാ തല്ലി നീ പരുവാക്കിയത്? ഒക്കെ പോരട്ടെ. പ്രിൻസി ഫറുവിനെ നോക്കി. ആ, അത് പിന്നെ ഞാൻ അജിയെ. ഫറു ഇളിയോടെ പ്രിൻസിയെ നോക്കി. ഞാൻ പറഞ്ഞതല്ലേ ഫറു നിന്നോട് ഈ വർഷമെങ്കിലും അടങ്ങി ഒതുങ്ങി തല്ലിലൊന്നും പോവാതെ കഴിച്ചുകൂടണമെന്ന്. ലാസ്റ്റ് ഇയറും പറയിപ്പിച്ചിട്ടാണോ ഇറങ്ങി പോവാൻ നിൽക്കുന്നേ? ഇങ്ങനെ പോയാൽ ഇവിടുത്തെ പഠനം നീ പൂർത്തീകരിക്കില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനിയും ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവാൻ പ്ലാൻ എങ്കിൽ നീ ഇവിടെ പഠിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെ പോവാൻ സാറിനെ. പ്രിൻസി ഫറുവിനെ രൂക്ഷമായി നോക്കി. എന്നാൽ ഫറു ഇലുവിനെ നോക്കി പേടിപ്പിക്കുവാണ്.